ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മത്തായി സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം, ഇടുക്കുവാതിലിലൂടെ അകത്തു കടപ്പിൻ, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവും അതിൽ കൂടി കടക്കുന്നവർ അനേകരുമാകുന്നു. സത്യവേദപുസ്തകത്തിനകത്ത് യേശു കർത്താവ് പറഞ്ഞ ഒരു തിരുവെഴുത്താണ്. കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഇടുക്കുവാതിലിലൂടെ അകത്ത് കടക്കണം. ദൈവം ഒരു ഓർഡർ ഇടുകയാണ്. രണ്ട് വഴിയുണ്ട്, രണ്ട് വാതിലുണ്ട്, പക്ഷേ നിങ്ങൾ കടക്കേണ്ടത് ഇടുക്കുവാതിലൂടെയാണ്. ദൈവവചനം നമ്മോട് പറയുന്നു, നമുക്ക് ഏത് വേണോ തിരഞ്ഞെടുക്കാം. സത്യവേദപുസ്തകത്തിനകത്ത് ഉൽപ്പത്തി പുസ്തകത്തിൽ പ്രാരംഭത്തിൽ ഏദൻ തോട്ടത്തിനകത്ത് ഇതുപോലെയാണ്. ദൈവം ആദാമിനെ ഹവ്വയും കൊണ്ടാക്കിയിട്ട് യഹോവയായ ദൈവം പറഞ്ഞ ഇങ്ങനെയാണ്, നിങ്ങൾക്ക് തോട്ടത്തിനകത്തുള്ള എല്ലാ വൃക്ഷത്തിൻ്റെ ഫലവും നിങ്ങൾക്ക് ഭക്ഷിക്കാം, പക്ഷേ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ ഭക്ഷിക്കരുത്. അടുത്ത ദൈവം പറയുന്നു, അത് ഭക്ഷിച്ചാൽ നിങ്ങളത് തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കും. അവിടെയും രണ്ട് കാര്യം ദൈവം പറയുന്നുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് നിത്യമായിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജീവിക്കാം. ഒന്ന്, നിങ്ങൾക്ക് നിത്യമായിട്ട് എന്ത് ചെയ്യാം, മരണത്തിലോട്ട് പോകാം. അവിടെ രണ്ട് വഴി ദൈവം കാണിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രിയരെ അന്നും നമ്മുടേതാണ്, ഇന്നും തെരഞ്ഞെടുപ്പ് നമ്മുടേതാണ്. ദാവീദ് മുപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൽ ദാവീദിനോട് ദൈവം പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി ഞാൻ നിനക്ക് കാണിച്ചു തരും. അതേ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തും നമുക്ക് എന്ത് വേണമെന്നുള്ളത് ദൈവം നമുക്ക് കാണിച്ചു തരും. മത്തായി സുവിശേഷത്തിൽ കർത്താവ് എന്തോ പറഞ്ഞേ, രണ്ട് വഴിയുണ്ട്, രണ്ട് വാതിലുണ്ട്, പക്ഷേ ഏത് വഴി പോകണമെന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയുകയാണ്. നിങ്ങൾ ഇടുക്ക് വാതിലൂടെ എന്ത് ചെയ്യാവൂ, നിങ്ങൾ പോകാവൂ. ദാവീദ് സങ്കീർത്തനത്തിൽ ദാവീദിനോട് പറയുകയാണ്, ദാവീദേ, ഞാൻ നിനക്ക് വഴി കാണിച്ചു തരും, പക്ഷേ നടക്കണോ വേണ്ടയോ എന്നുള്ളത് ദാവീദ് തീരുമാനിക്കണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഇതുപോലെയാണ്. നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം, നമ്മുടെ മുമ്പിൽ എല്ലാം ഉണ്ട്. തീരുമാനം നമ്മുടെ പക്കലാണ്. കർത്താവ് പറഞ്ഞതുപോലെ ഞെരുക്കമാണെങ്കിലും ഇടുക്കമാണെങ്കിലും ആ വഴി തിരഞ്ഞെടുത്ത് ജീവങ്കലേക്കുള്ള വഴിയിലൂടെ സഞ്ചരിച്ച് നിത്യരാജ്യത്തിലേക്ക് പ്രവേശിപ്പാൻ, ഒന്നുകൂടെ പറഞ്ഞാൽ ദൈവം പറഞ്ഞത് തിരഞ്ഞെടുത്ത് ദൈവത്തിങ്കിലേക്ക് എത്താൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.